പോകുന്നത്. ഈയിടയ്ക്ക് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ ലഹരി വേണ്ട, ലഹരി വേണ്ട എന്ന പരിപാടി, ഡോക്ടർ അരുൺകുമാറിന്റെ ആ ഒരു ക്യാമ്പയിനിൽ എല്ലാവരും പങ്കുവെച്ച ഒരു കാര്യമായിരുന്നു, കുടുംബങ്ങളിലുള്ള ഈ തുറന്ന സംസാരം കുറഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു തുറന്ന സംസാരം നമ്മുടെ കുടുംബങ്ങളിൽ വീണ്ടും വരുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം. പ്രത്യേകിച്ച് മാതാപിതാക്കന്മാര് മതിൽക്കെട്ടുകൾക്കപ്പുറമുള്ള ആ ബന്ധങ്ങൾ വീണ്ടും നമ്മൾ ഏറ്റെടുക്കണം. അയലോക്കത്ത് എന്ത് നടക്കുന്നെന്ന് പലപ്പോഴും ആരും അറിയുന്നില്ല. ആ ബന്ധങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തുന്നില്ല. അത് നമുക്ക് പൂർണ്ണമായിട്ട് തിരികെ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഈ അവധിക്കാലത്ത് മുഴുവൻ സമയം മൊബൈലിലേക്ക് അടിപ്പെടാതെ കൂടുതൽ നല്ല കാര്യങ്ങൾ, പ്രത്യേകിച്ച് വിശുദ്ധ ഗ്രന്ഥം കൂടുതൽ പഠിക്കുവാനുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയെ കുറിച്ച് നടക്കുന്ന ക്വിസിൽ നമ്മുടെ യുവജനങ്ങളെ ഇച്ചിരി കൂടുതൽ പങ്കെടുപ്പിക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണമെന്ന് ഈ ഈ സമയത്ത് കൂടുതൽ ഓർമ്മിക്കുകയാണ്. അതുപോലെ കുട്ടികളെ തിന്മ കാണിക്കേണ്ട അവസരത്തിൽ അതിനോട് നോ പറയാനും നന്മയാണെങ്കിൽ യെസ് പറയുവാനും നമ്മൾ പഠിപ്പിക്കണം. ആ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുവാനായിട്ട് മാതാപിതാക്കന്മാരുടെ വലിയ പിന്തുണയും സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു കാര്യം എപ്പോഴും നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കുക. മറ്റുള്ളവർ എന്നെ കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന് കരുതി ഒരു കാര്യവും നമ്മൾ ചെയ്യരുത്. ഈശോ എന്ത് ചിന്തിക്കും എന്ന് കരുതി ചിന്തിച്ചാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നന്മയായിട്ട് ചെയ്യുവാനായി സാധിക്കും. ആകയാൽ നമ്മുടെ ഉള്ളിലുള്ള തുറന്നുള്ള സംസാരം, സ്നേഹം, സമുദായത്തോടുള്ള സ്നേഹം, പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം വളർത്തിക്കൊണ്ട് ഈ ലഹരിക്കെതിരെ, മദ്യത്തിനെതിരെ, തിന്മയ്ക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം. നല്ലത് കാണുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് പഠിക്കുവാനും ഈ അവധിക്കാലത്ത് നമ്മുടെ കുട്ടികളെയും യുവജനങ്ങളെയും നമുക്ക് പ്രാപ്തരാക്കാം. അതിനുള്ള ഒരുമിച്ച് ഈ പോരാട്ടത്തിൽ പങ്കുചേരാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.